നമസ്കാരം. കവളങ്ങാട് പഞ്ചായത്തിന് മുന്നിൽ പ്ലൈവുഡ് കമ്പനി വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇന്ന് എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നടത്തിയ സമരത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ പച്ചക്കള്ളമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു.
ഇന്ന് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിൽ അഴിമതിയാണ്, നാല് പ്ലൈവുഡ് കമ്പനികൾക്ക് അനുമതി കൊടുക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് കമ്മിറ്റി എടുത്തു എന്ന് പറഞ്ഞ് ഒരു സമരാഭാസം നടക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വസ്തുതകൾ എന്താണ് എന്ന് മനസ്സിലാക്കുക തരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കവളങ്ങാട് പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്ലൈവുഡ് കമ്പനിക്കുള്ള അപേക്ഷകൾ ആദ്യമേ സ്വീകരിക്കുന്നത് ഈ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സൈജന്റ് ചാക്കോ അധ്യക്ഷനായിരുന്ന സമയത്താണ്. അതിൻ്റെ നടപടിക്രമങ്ങളും അന്നാണ് തുടങ്ങിയത്. ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ലൈസൻസുള്ള അപേക്ഷ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്നപ്പോൾ പതിനഞ്ച് മൂന്ന് ഇരുപത്തിനാല് വന്ന കമ്മിറ്റിയിലും പതിനഞ്ച് നാല് ഇരുപത്തിനാല് വന്ന കമ്മിറ്റിയിലും ഐക്യകണ്ഠേന ലൈസൻസ് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. വേറെ ഒരു നടപടിയും ലൈസൻസ് സംബന്ധിച്ച് പഞ്ചായത്തിൽ പ്ലൈവുഡ് കമ്പനികൾക്ക് അനുകൂലമായിട്ട് എടുത്തിട്ടില്ല എന്ന് അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഇവർ ഈ ആക്ഷേപം ഉന്നയിക്കുന്നതുകൊണ്ട് രണ്ട് ഉദ്ദേശങ്ങൾ അവർക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മുൻ കാലഘട്ടങ്ങളിൽ ലൈസൻസ് അനുവദിച്ച് ലക്ഷങ്ങൾ പിടുങ്ങിയവർ ഇവിടെ അങ്ങനെ ഒരു ലൈസൻസ് കൊടുത്ത് ഇപ്പോഴത്തെ ഭരണസമിതിയും അങ്ങനെ ഒരു നീക്കം നടത്തുമെന്നുള്ളൊരു ആശങ്ക, സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കുന്ന ആ കൂട്ടർക്ക് അത് ഭയങ്കരമായ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. കാരണം പുലിയമ്പാറയുള്ള കത്തോലിക്ക പള്ളിയുടെ ചേർന്ന് നിർമ്മിച്ച ടാർ മിക്സിംഗ് പ്ലാന്റ് തുടങ്ങിയപ്പോൾ വളരെ ശക്തമായിട്ട് അന്ന് ഭരണപക്ഷത്ത് നിന്നിട്ട് പോലും എതിർത്ത ഒരു വ്യക്തിയാണ് ഞാൻ, എൻ്റെ കൂടെയുള്ളവർ. അങ്ങനെയുള്ള ലൈസൻസ് കൊടുത്ത് ഒരു ആരാധനാലയം പൂട്ടിയവർ തന്നെ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യമാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ല എങ്കിൽ അവരുടെ ഉദ്ദേശം ഈ പ്ലൈവുഡ് കമ്പനിക്ക് ഏതായാലും ലൈസൻസ് ലഭിക്കുകയില്ല, അപ്പോൾ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് ഈ ലൈസൻസ് കിട്ടാതെ വന്നത്, അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് ഇരിക്കട്ടെ. ഈ രണ്ട് ഉദ്ദേശങ്ങളിൽ ഒന്നെങ്കിലും ആയിരിക്കും അവരുടെ മോഹം. അത് നടക്കുന്നതിനുള്ള ഒരു ഒരു മറയാക്കിക്കൊണ്ട് ഈ സമരത്തെ അവർ മാറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഭരണസ്തംഭനം എന്ന് പറയുന്നു. നടക്ക നേരായ രീതിയിൽ നടക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രോജക്റ്റുകളിൽ പൊതുമരാമത്ത് വേലകൾ സംസ്ഥാനത്തൊട്ടാകെ കുറച്ച് പെൻഡിങ്ങുകൾ വന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഒരു വേലകളും മനഃപൂർവ്വം ഇവിടെ താമസിപ്പിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും താമസിപ്പാൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ മുൻ ഭരണസമിതി അത് മനഃപൂർവ്വം താമസിപ്പിക്കുന്നതിനും ചെയ്യിക്കാതിരിക്കാനും കോൺട്രാക്ടർമാരുടെ അടുത്ത് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നതുകൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഭരണസമിതിയുടെ ഭാഗത്തുള്ള വീഴ്ച കൊണ്ട് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നേര്യമംഗലത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായിട്ടൊരു വിവാദം ഉണ്ടാക്കി. പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് അത് പതിനാറ് ലക്ഷം രൂപ നേരത്തെ ഒരു പ്രോജക്റ്റ് വെച്ചിരുന്നു. അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പൈസ തികയില്ല എന്ന് ഈ ഭരണസമിതിക്ക് ബോധ്യപ്പെട്ട് അത് ഇരുപത് രൂപയിൽ കൂടുതലൊരു തുക അനുവദിപ്പിച്ച് അത് ടെൻഡർ ചെയ്ത് അതിന്റെ പണി നടത്തിപ്പിച്ച് ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ തലേ ദിവസം ഞങ്ങളാണിത് കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് ഭരണസമിതി കൂട്ടത്തോടെ എടുക്കുന്ന തീരുമാനങ്ങളും പ്രോജക്റ്റുകളും അത് ഉദ്ഘാടനം ചെയ്യുന്നതും നടത്തുന്നതും പഞ്ചായത്ത് ഭരണസമിതിയല്ലേ? ഇതിനു മുമ്പ് അദ്ദേഹം അതല്ലേ ചെയ്തുകൊണ്ടിരുന്നേ? അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും ബാലിശമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ ഭാഗ്യ വിഭാഗീയത ഉണർത്തിക്കൊണ്ട് നേര്യമംഗലം പ്രദേശത്തും നെല്ലിമറ്റത്തും രണ്ടും മൂന്നും രീതിയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. ജൽപ്പനം പറഞ്ഞുകൊണ്ട് ആളുകളെ ഒരു പരിഭ്രാന്തിയിലേക്കാക്കുന്ന ഒരു നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഇവർ പല പ്രഖ്യാപനങ്ങളും പ്രഖ്യാപനങ്ങളിൽ ഒതുക്കിയാണ്. നേര്യമംഗലത്ത് ശ്മശാനം അത് തുടങ്ങുമെന്ന് തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം അതിന്റെ ടി എസിനുള്ള നടപടികൾ ആ പൂർത്തീകരിച്ചു. ഒരു മാസത്തിനുള്ള ടെൻഡർ ചെയ്യുന്നതിനുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള സമയത്ത് പദ്ധതികൾ നടപ്പാക്കുമ്പോൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ഇങ്ങനെയുള്ള ആശങ്കകളും സമരാഭാസങ്ങളും നടത്തി ഞങ്ങളാണ് എല്ലാത്തിനും കാരണക്കാർ, ഞങ്ങളാണ് മിടുക്കന്മാർ എന്ന് കാണിക്കാൻ കാട്ടുന്ന ഈ ജൽപ്പനങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ജനം തള്ളിക്കളയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങളോ ഏതെങ്കിലും പ്രവർത്തനങ്ങളിലോ ഒരു രൂപയുടെ അഴിമതിയുടെ ആരോപണം ഉന്നയിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുമെങ്കിൽ, അങ്ങനെ തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ, ആരെ കൊണ്ടെങ്കിലും പറയിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതിന് ജനങ്ങളുടെ മുമ്പിൽ നിന്ന് മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്. അതിനുള്ള ഒരു ആർജവം ഈ ഭരണസമിതിക്കുണ്ട് എന്നുകൂടി വിനീതനായി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.